മമ്മി ബി മീനുവിനു വേണ്ടി ഒരു പേപ്പർ പെട്ടി ഉണ്ടാക്കി.
മീനു, ഈ പെട്ടി നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
Thank you mummy.
ഇതൊരു രഹസ്യപ്പെട്ടിയാണ്. ഇതിൽ നിനക്ക് നിന്റെ രഹസ്യ സാധനങ്ങൾ വെക്കാം.
എന്തൊക്കെ സാധനങ്ങളാണ് മമ്മി എനിക്കിതിൽ വെക്കാൻ പറ്റുന്നത്?
അത് നിനക്ക് മാത്രമേ തീരുമാനിക്കാൻ പറ്റൂ, കാരണം ഇത് നിന്റെ രഹസ്യപ്പെട്ടിയാണ്.
എനിക്കറിയാം എന്താ ഇതിൽ വെക്കണ്ടേന്ന്.
ഓ, നിനക്കറിയാമോ? എന്നോട് പറയണ്ട.
മമ്മിയോടും ഡാഡിയോടും അപ്പുനോടും ഞാനിത് പറയില്ല. ഇതൊരു രഹസ്യമാണ്. അപ്പു, ഇതെന്റെ രഹസ്യപ്പെട്ടിയാണ്. ഇപ്പോൾ ഇതിനകത്തൊന്നുമില്ല. ഇതിലിടാൻ എനിക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കണം.
അപ്പൂന് മീനുവിനെ സഹായിക്കണമെന്നുണ്ട്.
വേണ്ട അപ്പു, പെട്ടിയിലെന്താന്ന് ഞാൻ മാത്രമേ അറിയാൻ പാടുള്ളൂ. ഞാനത് തിരഞ്ഞെടുക്കുന്നത് വരെ നീ പുറത്തു നിൽക്കണം.
മീനു പെട്ടിയിലിടാനുള്ള രഹസ്യ സാധനങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുകയാണ്.
ഇപ്പൊ എന്റെ രഹസ്യപ്പെട്ടിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമുണ്ട്. അപ്പു, നീ ഇതിനകത്ത് എന്താന്ന് നോക്കാൻ പാടില്ല.
അപ്പൂന് മീനുവിന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട്.
നിനക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടിയിലെന്താന്ന് ഊഹിക്കാമോ? ഡൈനോസർ. ആ, അപ്പു നിന്നോട് എന്ത് ചോദിച്ചാലും നീ ഡൈനോസർ എന്നാണല്ലോ പറയുന്നത്. എന്തായാലും ഡൈനോസർ വലുതല്ലേ, ഈ പെട്ടിയിൽ കൊള്ളില്ല.
മീനുവിന്റെ രഹസ്യപ്പെട്ടിയിൽ എന്താണെന്ന് ഊഹിക്കാൻ അപ്പൂന് പറ്റിയില്ല.
ഡാഡി, ഇതെന്റെ രഹസ്യപ്പെട്ടിയാണ്. മമ്മി എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതാ.
ഇത് വളരെ നല്ലതാണല്ലോ മീനു. ഇതിനകത്ത് എന്താണ്?
അതെ, ഒരു രഹസ്യമാണ്. അപ്പു ഊഹിക്കാൻ ശ്രമിച്ചു, അവൻ പറഞ്ഞത് തെറ്റായിരുന്നു.
ഞാനൊന്ന് ശ്രമിക്കട്ടെ.
ശരി.
നീ എൻ്റെ ഗ്ലാസ്സാണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്?
അല്ല, ഡാഡിയുടെ കണ്ണാടി ഡാഡിയുടെ മുഖത്ത് തന്നെയുണ്ട്. പാവം ഡാഡി, ഡാഡിക്ക് ശരിയായ രീതിയിൽ ഊഹിക്കാമായിരുന്നു.
അതിവിടെ ഉണ്ടല്ലോ.
അല്ല, ഇതോടെ ഡാഡിയുടെ ഊരം തീർന്നു.
മീനുവിന് രഹസ്യങ്ങൾ ഇഷ്ടമാണ്.
മമ്മി, ഈ പെട്ടിയിൽ എന്താന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ അപ്പൂനും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു. അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ അപ്പുവിന് മാത്രമേ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയൂ.
ഓ ഓ, അപ്പുന്റെ കയ്യിൽ എന്താണ്?
മീനുവിന് അപ്പൂന്റെ പെട്ടിയിൽ എന്താണെന്നറിയാൻ ആഗ്രഹമുണ്ട്.
വളരെ ബുദ്ധിമുട്ടാണ്, എനിക്ക് ഊഹിക്കാൻ പറ്റിയില്ല.
അവൾ ചെയ്യുന്നത് പോലെ രഹസ്യം വേറെ ആരും ചെയ്യുന്നത് അവൾക്ക് ഇഷ്ടമല്ല.
ചിലപ്പോൾ നിന്റെ പെട്ടിയിലുള്ള ഒരു സാധനം അപ്പുവിന് കാണിച്ചാൽ അവനും അവന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിക്കും.
ശരി, പക്ഷെ രണ്ടുപേരും ഒരേ സമയം കാണിക്കണം.
അതൊരു നല്ല ഐഡിയയാണ്. ഞാൻ മൂന്ന് വരെ എണ്ണിക്കഴിയുമ്പോൾ നിങ്ങളുടെ പെട്ടിയിലുള്ളത് എന്നെ കാണിക്കണം. ആ, തുടങ്ങട്ടെ. One two three.
അപ്പൂന്റെ കയ്യിൽ ഡ്രംസാണുള്ളത്. മീനുവിന്റെ കയ്യിൽ ഹോണാണുള്ളത്.
ഓ, നന്നായിട്ടുണ്ട്.
അപ്പുവിന്റെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട്, പക്ഷേ മീനുവിന്റെ പെട്ടിയിൽ ഒന്നുമില്ല. അപ്പുവും മീനുവും മമ്മിയും ഡാഡിയും ചോക്ലേറ്റ് എടുത്തു.
എൻ്റെ കയ്യിലൊരു സീക്രട്ട് ബോക്സ് ഉണ്ട്. ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കാൻ പോകും. നിങ്ങൾക്ക് പറയാമോ അതെവിടെയാണ്?
എന്റെ കയ്യിലുമുണ്ട് ചോക്ലേറ്റ്.
നിങ്ങൾക്ക് പറയാമോ അതെവിടെയാണ്?
ഡാഡിയുടെ വയറായിരുന്നു സീക്രട്ട് ബോക്സ്.
എന്റെ കയ്യിലുമുണ്ട് ചോക്ലേറ്റ്.
എന്റെ കയ്യിലുണ്ട്.
ഹായ് കൂട്ടുകാരി, മീനുവിന്റെ അപ്പുവിന്റെ രഹസ്യപ്പെട്ടി നിങ്ങൾക്ക് ഇഷ്ടമായോ? അയ്യോ, ഡാഡിബിയുടെ കണ്ണട കാണാനില്ല. മീനുവും അപ്പുവും അത് നോക്കാൻ പോവാ. നമുക്ക് അവരെ കൂടിയാലോ? Daddy lost his glasses.
Daddy B glass വെച്ചിട്ടുണ്ട്. ഗ്ലാസ് വെച്ചാലേ ഡാഡി ബിക്ക് ശരിക്കും കാണാൻ പറ്റൂ. ഡാഡി ബി ഗ്ലാസ് വെക്കുമ്പോൾ എല്ലാം നന്നായി കാണാം. പക്ഷേ ഡാഡി ബി ഗ്ലാസ് മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല. എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഡാഡി ബിക്ക് തൻ്റെ ഗ്ലാസ് എവിടെയെന്ന് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചില സമയത്ത് ഡാഡി ബിക്ക് തൻ്റെ ഗ്ലാസ് നഷ്ടപ്പെടും.
മീനു, അപ്പു, നിങ്ങൾ ഡാഡി ബീന്റെ ഗ്ലാസ് കണ്ടിരുന്നോ? ഡാഡിക്ക് അത് കണ്ടെത്താനായില്ല.
ഇല്ല മമ്മി.
ഡാഡി ബിയുടെ ഗ്ലാസ് എവിടെയെന്ന് മീനുവിനും അപ്പൂനും അറിയില്ല.
ഡാഡി ബീന്റെ ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല. ഗ്ലാസ് എവിടെ വെച്ചതെന്ന് ഓർക്കുന്നുണ്ടോ?
ഗ്ലാസ് ഇല്ലാതെ ഡാഡി ബിക്ക് ന്യൂസ് പേപ്പർ വായിക്കാൻ പറ്റില്ല.
ഇത് വളരെ കഷ്ടമാണല്ലോ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഡാഡി ബീന്റെ ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല.
ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാനത് പോക്കറ്റിലാണ് ഇടാറുള്ളത്. പക്ഷെ അത് അവിടെയുമില്ല.
ഡാഡി, ഞങ്ങൾ സഹായിക്കട്ടെ കണ്ണട കണ്ടുപിടിക്കാൻ.
ഡാഡി ബി ഗ്ലാസ് എവിടെ വെച്ചതെന്ന് ഓർക്കുന്നുണ്ടോ?
ഞാൻ മൂഡ് ഓഫ് അല്ല കേട്ടോ.
മീനുവും അപ്പുവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ്. മീനു ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി, പക്ഷേ ഡാഡി ബിയുടെ ഗ്ലാസ് അവിടെയില്ല. അപ്പു ടി വിയുടെ മുകളിൽ നോക്കി, പക്ഷേ ഡാഡി ബിയുടെ ഗ്ലാസ് അവിടെയുമില്ല.
ഞങ്ങൾ മുകളിൽ മമ്മിയുടെയും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കട്ടെ. അപ്പോ ശ്രദ്ധിക്കുക, ഒന്നും പൊട്ടിക്കരുത്. ഇത് തമാശല്ല.
അമ്മയുടെയും ഡാഡിയുടെയും ബെഡ്റൂമിൽ നോക്കുകയാണ്. മീനു പില്ലോടെ അടിയിൽ നോക്കി. പക്ഷേ ഡാഡി ബീന്റെ ഗ്ലാസ് അവിടെയും ഇല്ലല്ലോ.
ഓ,
അപ്പു ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി. പക്ഷേ അവിടെയുമില്ല.
നമുക്ക് ബാത്റൂമിൽ നോക്കാം.
മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ്. ഗ്ലാസ് ടോയ്ലറ്റിലുമില്ല.
ഇത് വളരെ ബുദ്ധിമുട്ടാണ്.
മീനുവിനും അപ്പുവിനും ഡാഡിയുടെ ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ല.
ഞങ്ങൾ എല്ലായിടത്തും ഡാഡിയുടെ ക്ലാസ് നോക്കി, പക്ഷെ ഒരിടത്തും കണ്ടില്ല.
ഇനി നമ്മൾ എന്തു ചെയ്യും?
ഞാൻ ഗ്ലാസ്സില്ലാതെ നടക്കാൻ പഠിക്കണം. ഞാൻ പതുക്കെ നടന്നാൽ കുഴപ്പമില്ലല്ലോ.
ദേ ഇരിക്കുന്നു ഡാഡിയുടെ ക്ലാസ്.
ഡാഡി ബി, നിങ്ങൾ ഇത്രയും നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു.
ആഹാ,
പാവം ഡാഡി.
എനിക്കറിയില്ല അതെങ്ങനെ ഇവിടെ വന്നു എന്ന്.
ഓ, അതിശയം തന്നെ. ഇതെങ്ങനെ വന്നു?
<laughs>
നിങ്ങൾ പാവമായിക്കോ, പക്ഷെ വിഷമിക്കരുത്.
ഞാൻ വിഷമിച്ചിട്ടൊന്നുമില്ല. <laughs>
ഹായ് കൂട്ടുകാരി, മീനുനെയും അപ്പൂനെയും ഡാഡിനെയും മമ്മീനെയും നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി നമുക്ക് അവരുടെ ഒപ്പം ഒന്ന് ഡാൻസ് കളിക്കാൻ പോയാലോ?
Hi, hi, lovely kids. Hi, hi, lovely friends. Hi, hi, lovely kids. Hi, hi, lovely friends. നമുക്കു വേണ്ടി നമ്മൾ വിരുന്നൊരുക്കുന്നു. മനസ്സിനുള്ളിൽ സൂക്ഷിക്കാൻ ഒരു കഥ മെനയുന്നു. കഥയിലെ നായകർ നാം തന്നെ, കഥയോ നമ്മുടെ. കഥയിലെ നായകർ നാം തന്നെ, കഥയോ നമ്മുടെ കഥ തന്നെ. ഓ A, A for apple, B, B for ball, C, C, C for cat, D, D, D for dog. This is a phonic sound. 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 A, A for elephant. F, F for fish. G, G, G for glass. H, H, H for hat. I, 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 ice cream. J, J, J for Jack. K, K, K for key. L, L, L for leaf. This is a phonic song. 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 M, M for mango.
O. N N for Nile. O O O for orange. P P P for pen. Q Q Q for question. Question. R R R for rabbit. S S S for skating board. T T T for tiger. This is a phonic sound. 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 U U U for umbrella. V V V for violin. W for whale. X X X for fox. Y Y Y for yellow. Z Z Z for zebra. This is a phonic sound. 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 This is a phonic sound.
കളിക്കൂട്ടുകാർ നമ്മൾ, ചിരിക്കൂട്ടുകാർ നമ്മൾ, അകന്നാലുമകലാത്ത ഇണപ്രാവുകൾ ഞങ്ങൾ. കളിക്കൂട്ടുകാർ നമ്മൾ, ചിരി.